Hey guys, welcome back to Dream Happiness Love. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഈ വണ്ടി ഒന്നൊന്നര മാസത്തോളം കണ്ടിന്യൂസ്ലി പണിയായിരുന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ മൊത്തത്തോടെ പോയി. അതെങ്ങനെയൊക്കെയാണ് പോയത്, എന്തൊക്കെ പണികളാണ് വന്നത്, വരാനുണ്ടായ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത് ആവാൻ സാധ്യതയുണ്ട്, പക്ഷേ നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങൾ ജസ്റ്റ് കേട്ട് നോക്കുക, ഭാവിയിൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ എനിക്ക് കിട്ടിയ പണികളെന്ന് പറഞ്ഞാൽ 50,000 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കിട്ടിയത്. അത് 50,000 കിലോമീറ്റർ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ, പക്ഷെ കിട്ടിയ പണി അതിനെ ബേസ് ചെയ്തിട്ടല്ല. ആദ്യം തന്നെ പറയാനാണെങ്കിൽ എൻ്റെ ഈ വണ്ടി ഞാൻ എടുത്തിട്ട് 27,000 കിലോമീറ്ററിലാണ് ഞാൻ ഈ വണ്ടി വാങ്ങുന്നത്. സെക്കൻഡ് എടുത്ത വണ്ടിയാണ്. ചെന്നപ്പോൾ ഉള്ള കണ്ടീഷനല്ല ഇപ്പം ഞാൻ ഈ വണ്ടി കൊണ്ട് നടക്കുന്നത്. കാരണം ഞാൻ എടുത്തപ്പോൾ അത്യാവശ്യം മോശം രീതിയിൽ കണ്ടീഷനിലായിരുന്നു ഇരുന്നത്. മോശം എന്ന് പറഞ്ഞാൽ എൻജിൻ സൈഡായിട്ട് യാതൊരു കുഴപ്പമില്ലെങ്കിൽ പോലും ബാക്കിയെല്ലാം കുറച്ച് ശോകമായിരുന്നു. പക്ഷേ ഇപ്പോൾ വണ്ടി വേറെ രീതിയിലാണ് ഞാൻ കൊണ്ടു നടക്കുന്നത്. എന്നുവെച്ചാൽ മോഡിഫിക്കേഷൻ വൈസ് അല്ല, ബാക്കി ഒരാൾ കയറി കഴിഞ്ഞ് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എടാ കൊള്ളാലോടാ നിൻ്റെ വണ്ടി, നല്ല സ്മൂത്താണ്, നല്ല പെർഫോമൻസ് ഉണ്ട്, നല്ല ഒരു ഇതും കാണുന്നില്ല എന്നാണ് പറയുള്ളൂ. വേറെ അതിപ്പോൾ ഏത് വർക്ക്ഷോപ്പിൽ കൊണ്ടു കൊടുത്താലും അവർ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പറയണ ഇതാണ്, വണ്ടി കൊള്ളാലോടാ, എത്ര രൂപയ്ക്ക് എടുത്താന്ന്, എത്ര കിലോമീറ്റർ എടുത്താന്നൊക്കെ അവർ ചോദിക്കുന്നത്. അതെന്തെങ്കിലുമൊക്കെ ആകട്ടെ, അത് നമ്മൾ വണ്ടിയോട് ഇഷ്ടം കൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും പ്രോപ്പറായിട്ട് A to Z check ചെയ്യുന്ന ഒരാളാണ്, മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ്. അങ്ങനെ അങ്ങനെ നോക്കുന്ന എനിക്ക് കിട്ടിയൊരു പണിയാണ് ഇത്. ഇതുപോലെ ഇന്ന് രാവിലെ ഞാൻ വണ്ടി എടുത്ത് ജോലിക്ക് പോകുന്ന ടൈമിലായിരുന്നു അതുണ്ടായത്. വേറെ ഒന്നുമില്ല, സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പണി തന്നെയാണ് എനിക്കും കിട്ടിയത്. ഒന്നുമില്ല, കാർബറേറ്ററിൽ കരട് കയറി പെട്രോൾ ഓവർഫ്ലോ ചെയ്ത് താഴത്തേക്ക് പോയി. വണ്ടി പോണാക്കിനെ നിന്ന് പോയി. കുറച്ച് നേരം സ്റ്റാർട്ടാക്കാൻ നോക്കി, സ്റ്റാർട്ടായില്ല. പിന്നെ വണ്ടി നിർത്തി നോക്കിയപ്പോഴാണ് പെട്രോൾ താഴത്തേക്ക് ലീക്ക് ആവുന്നത് കണ്ടത്. അപ്പോൾ തന്നെ നമുക്ക് കാര്യം മനസ്സിലായി. കാരണം വണ്ടി ഓടിച്ചു തുടങ്ങിയിട്ട് കുറേ നാളായതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. ഓവർഫ്ലോ ആണ്, അപ്പോൾ സ്റ്റാർട്ടാവും, എന്തായാലും നോക്കിയാലും സ്റ്റാർട്ടാവില്ല എന്ന് മനസ്സിലായി. കാരണം കിക്കർ ഉണ്ടാണെങ്കിൽ കിക്കർ അടിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വേറെ ഏത് ബ്രാൻഡിൻ്റെ ഒരു വണ്ടിയാണെങ്കിലും തള്ളിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റാർട്ടായിരുന്നിരിക്കും. പക്ഷേ ഈ സാധനം എന്ത് ചെയ്താലും സ്റ്റാർട്ടാവില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ ഞാൻ ഇവിടെ അടുത്ത് തന്നെ എൻ്റെ ഒരു വർക്ക്ഷോപ്പ്, ഞാൻ എപ്പോഴും വണ്ടി കൊടുക്കാറുള്ള ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. ആ ചേട്ടനെ ഞാൻ വിളിച്ചു നോക്കി. ചേട്ടൻ പറഞ്ഞു, ചേട്ടാ വണ്ടി ഇങ്ങനെ സീനായിട്ടിരിക്കുകയാണ്, എന്താ ചെയ്യണേ, ഷോപ്പ് തുറക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഷോപ്പ് ഇപ്പോൾ തുറക്കത്തില്ല, കാരണം പുള്ളിക്ക് പനിയായിട്ട് ഒരാഴ്ചയായിട്ട് റെസ്റ്റാണ്, ഷോപ്പ് തുറന്നിട്ടില്ല, ചെറിയ രീതിയിൽ മഞ്ഞപ്പിത്തത്തിൻ്റെ സീനുണ്ട്. അപ്പോൾ ഇനി എന്നാ തുറക്കണേന്ന് അറിയത്തില്ല, പുള്ളിക്ക് റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാലേ തുറക്കാൻ പറ്റുള്ളൂ, ഇതിപ്പോൾ നല്ല ടയേർഡാണ്, കിടപ്പിലാണെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് വേറെ ഓപ്ഷനില്ല, വേറെ കൊടുക്കാനോ വിശ്വസിച്ചായ ഒരു ഷോപ്പ് നമ്മുടെ അടുത്തില്ല. നേരെ വണ്ടി തിരിച്ച് തള്ളി വീട്ടിൽ കൊണ്ട് എത്തി. അടുത്തൊരു വണ്ടി എടുത്ത് നമ്മൾ നേരെ ജോലിക്ക് പോയി. ഓക്കെ, 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും മെസ്സേജ് അയച്ചു, എന്തായി കുറഞ്ഞോ തുറക്കാറായോ എന്ന് ചോദിച്ചു. കാരണം എൻ്റെ വണ്ടി ഇങ്ങനെ പണിയായിട്ട് വീട്ടിലിരിക്കണ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടമാണ്. അതുകൊണ്ട് പുള്ളിനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഞാൻ ചോദിക്കും, പുള്ളി പറഞ്ഞു നടപടിയായിട്ടില്ല നടപടിയായിട്ടില്ല എന്ന് പുള്ളി എപ്പോഴും പറയും. അത് കഴിഞ്ഞാൽ അടുത്തൊരു ഓപ്ഷൻ നേരെ ഷോറൂം, bajajിൻ്റെ റോയൽ bajaj. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വണ്ടി കൊടുക്കാറുള്ളൊരു ഷോറൂമാണ്. ഓരോ തവണ കൊടുക്കുമ്പോഴും ഇനി കൊടുക്കരുത് കൊടുക്കരുതെന്ന് പല തവണ ആലോചിച്ചാലും ഇതുപോലത്തെ സാഹചര്യത്തിൽ ഞാൻ പെട്ടുപോകും അവിടെ പോയി.
അതുപോലെ തന്നെ ഞാൻ എൻ്റെ അനിയനെ വിളിച്ച് വരുത്തി വണ്ടി എടുത്ത് നേരെ അവിടെ കൊണ്ടുപോയി കൊടുത്തു. കൊടുക്കുന്ന സമയത്ത് അവിടെ ഷോപ്പ് തുറന്നിട്ടില്ല. അന്ന് എന്തൊരു ഹോളിഡേ ആയിരുന്നു, അവരും കട അടച്ചിട്ടേക്ക് പറഞ്ഞു. അപ്പോൾ വണ്ടി ഞങ്ങളവിടെ സൈഡാക്കി വെച്ചു. അവരെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ വണ്ടി സീനായിട്ടിരിക്കുകയാണ്, താക്കോൽ ഞങ്ങൾ സേഫായിട്ട് അവിടെ വെച്ചു. പിറ്റേ ദിവസം അവർ വന്ന് ഷോപ്പ് തുറന്ന് എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. കാര്യങ്ങളൊക്കെ ഞാനും പറഞ്ഞു. അവർ വണ്ടി റെഡിയാക്കി വൈകുന്നേരം എന്നോട് പറഞ്ഞു വണ്ടി റെഡി ആയിട്ടുണ്ട്, 900 രൂപ ബില്ലായി എന്ന് പറഞ്ഞു. അവർ അതിൻ്റെ അകത്ത് എന്തൊക്കെയോ മാറ്റി, കാർബറേറ്റർ ഫുൾ ക്ലീൻ ചെയ്തു, എയർ ഫിൽറ്റർ പുതിയതാക്കി വെച്ചിട്ടുണ്ട്, തേങ്ങ ചെയ്തു, മറ്റേത് ചെയ്തു, മറിച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. Okay ready. പൈസ ഞാൻ ഗൂഗിൾ പേ അയച്ചു കൊടുത്തു. ഞാൻ പോയി വണ്ടി എടുത്തുകൊണ്ട് വന്നു. വണ്ടി എടുത്തുകൊണ്ട് വന്ന് ഞാൻ രാത്രിയാണ് പോയി വണ്ടി എടുത്തത്. വണ്ടി എടുത്ത സമയത്ത് എൻ്റെ മീറ്ററിൽ ചെറിയ രീതിയിൽ ഫേഡ് വന്നു. ഞാൻ കൊടുക്കാൻ നേരത്ത് ഫേഡ് ഉണ്ടായിരുന്നില്ല. എന്താണെന്ന് എനിക്കറിയാം. ഞാൻ ഈ കൊണ്ടുപോയി വെച്ച സമയത്തല്ല മഴ പെയ്ത് വെള്ളത്ത് കയറി ഒന്നും നമുക്കറിയത്തില്ല. അവരോട് ചോദിച്ചാൽ അവർക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അത് നമ്മൾ വിട്ടുപോയി. നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തി രാത്രി വണ്ടി പാർക്ക് ചെയ്ത് രാവിലെ വണ്ടി എടുക്കാൻ നേരത്ത് പിന്നെ നോക്കിയപ്പോൾ താഴത്തേക്കടെ പെട്രോളല്ല വേറെ സാധനം ലീക്ക് ആവും. നോക്കിയപ്പോൾ എഞ്ചിൻ ലീക്ക് ആവുന്നുണ്ട്, എഞ്ചിൻ ഓയിൽ ലീക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഞാൻ കൊടുത്തപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എൻ്റെ വണ്ടിക്ക്. കൊടുത്ത് ഞാൻ തിരിച്ചു വന്നപ്പോൾ പല പ്രശ്നങ്ങളും വരിക. അപ്പോൾ തന്നെ അവരെ വിളിച്ചു പറഞ്ഞു, അവർ ഫോൺ എടുക്കുന്നില്ല, വീഡിയോ അയച്ചു കൊടുത്തു, നോ റെസ്പോൺസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെറിയ ചെറിയ ഓരോ ഡ്രോപ്പായിട്ടാണ് ലീക്ക് ആയിക്കൊണ്ടിരുന്നത്. നമുക്കത്ര വിഷയമായിട്ട് തോന്നിയില്ല എന്ന് പറഞ്ഞാൽ അന്നേരം നമുക്ക് അപ്പോൾ തന്നെ വീണ്ടും കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അന്ന് വേറെ എന്തോ പണിയായിട്ട് ഞാൻ പിന്നെയും പോയി. അങ്ങനെ പോയി പോയി ഒരു ദിവസം അത്യാവശ്യമായിട്ട് എറണാകുളം പോകേണ്ടി വന്നു. നമ്മൾ നേരെ വണ്ടി എടുത്ത് എറണാകുളം പോണ വഴിക്ക് ആലി വെച്ചിട്ട് വണ്ടി വീണ്ടും ബ്രേക്ക് ഡൗൺ ആയിപ്പോയി. നോക്കിയപ്പോൾ അതേ ഇഷ്യൂ, പെട്രോൾ താഴത്തേക്ക് ലീക്ക് ആവുന്നുണ്ട്. അതിന് മുമ്പ് നല്ല രീതിയിൽ മിസ്സിങ് അടിച്ചാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. പിന്നും കാർബറേറ്ററിൽ കരട് കയറി പണി കിട്ടി. കാരണം അന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഷോറൂം ഉണ്ടായിരുന്നില്ല, ലോക്കൽ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, അറിയാവുന്ന ഒരു മനുഷ്യൻ അവിടെ ഇല്ല. അങ്ങനെ നമ്മൾ ഗൂഗിളിലൊക്കെ നോക്കി നോക്കി തപ്പി തപ്പി ഒരാളെ വർക്ക്ഷോപ്പിൻ്റെ നമ്പർ കിട്ടി. അവരെ വിളിച്ചിങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ അവർ വരാൻ വന്ന് നോക്കാമെന്ന് പറഞ്ഞു. അവർ വന്ന് രണ്ട് പയ്യന്മാർ വന്ന് നോക്കിയപ്പോൾ പറഞ്ഞു കാർബറേറ്ററിൽ ഇഷ്യൂ ഉണ്ട്, നമുക്ക് കാർബറേറ്റർ അയക്കണമെങ്കിൽ മെയിൻലി നമ്മുടെ വണ്ടികളെ A to Z കാര്യങ്ങൾ അയക്കണം. കാരണം എല്ലാം ഉള്ളിലായതുകൊണ്ട് അവർക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയാൽ മാത്രമേ നന്നാക്കാൻ പറ്റുള്ളൂ, നമുക്ക് റോഡിൽ നിന്ന് ചെയ്തു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഓക്കെ നിങ്ങൾ കൊണ്ടുപോക്കോ. എന്നിട്ട് ഞാൻ ബസ്സിൽ കയറി തിരിച്ച് വീട്ടിലേക്ക് പോയി. അവർ രാത്രി 10:30 11 മണിയായപ്പോഴത്തേക്കും പണി തീർത്തിട്ട് എന്നെ വിളിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി അന്ന് രാത്രി തന്നെ പണി തീർത്ത് തന്നുകൊണ്ട്. അവർ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. ഞാൻ വേറൊരു കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് പോയി. നേരെ പോയി വണ്ടി എടുത്ത് എത്ര രൂപയെന്ന് വെച്ചാൽ 750 രൂപയായിന്ന് പറഞ്ഞു. നമ്മൾ ഷോറൂമിൽ കൊടുത്തപ്പോൾ 900 രൂപ അവർ മേടിച്ചത്. ഇവർ ഇത്രയും വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയി ചവിട്ടി ചവിട്ടി ഇവരും ചടകമല്ല തള്ളി തള്ളി ഇവരെ വർക്ക്ഷോപ്പ് വരെ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ നോക്കി റെഡിയാക്കി തന്നു. 750 രൂപ പറഞ്ഞു. 700 രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞ് 700 രൂപ കൊടുത്തു. അപ്പം ഞാൻ പോരാൻ നേരത്തെ അവരോട് ചോദിച്ചു വണ്ടി ഓക്കെ അല്ലേ, പോണേക്ക് റോട്ടിൽ കിടക്കാൻ രാത്രിയായി, റോട്ടിൽ കിടന്ന വേറെ ഓപ്ഷൻ എനിക്കില്ല. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളിപ്പോൾ ഇതൊക്കെ അത്യാവശ്യം ഓടിച്ച് നോക്കിയതാണ്, കുഴപ്പമൊന്നും ഇതുവരെ കണ്ടിട്ടില്ല, ഇനി തീരെ വിശ്വാസം നിങ്ങൾക്കില്ലെങ്കിൽ നമുക്ക് നാളെ ഒന്നുകൂടി നോക്കിയിട്ട് വണ്ടി എടുക്കാം. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് ഇനി നാളെ പോണ കാര്യം പോസിബിൾ അല്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പിന്നെ വണ്ടി എടുത്തുകൊണ്ട് പോയി. പോണ വഴിക്ക് ഞാൻ കൊടുത്തപ്പോൾ ഞാൻ എറണാകുളം പോകാൻ വേണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ പെട്രോൾ അടിച്ചിട്ടതാണ്. തിരിച്ച് ഞാൻ വണ്ടി എടുക്കാൻ നേരത്ത് വണ്ടി ഓൾറെഡി റിസർവിലായിരുന്നു, പെട്രോൾ കുറേ കാണാനുണ്ട്. <laughs> അതിപ്പോൾ ഇവിടെ കൊടുത്തപ്പോഴും പെട്രോൾ കുറേ കാണാനുണ്ട്, ഷോറൂമിൽ കൊടുക്കുമ്പോഴും പെട്രോൾ കാണാനുണ്ട്, അങ്ങനെ എല്ലായിടത്തും കൊടുത്താലും പെട്രോൾ എവിടെയോ പോകുന്നുണ്ട്.
അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് നേരെ പോണ വഴിക്ക് നേരെ പോയി, കുഴപ്പമില്ല, വീട്ടിലെത്തി. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ദിവസം ഞാൻ എടുത്തുകൊണ്ട് എൻ്റെ അമ്മ വീട് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയതാണ്. അമ്മ വീട് വരെ പോണ സമയത്ത് വണ്ടി അമ്മ വീട്ടിലെത്തി. എത്തിയപ്പോൾ തന്നെ വണ്ടി ഓഫായി. അപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തോന്നി സ്റ്റാർട്ടാക്കിയാൽ സ്റ്റാർട്ടാവാൻ സാധ്യതയില്ല. സെൽഫ് അടിച്ചു സ്റ്റാർട്ടായില്ല, രണ്ടടിച്ചു സ്റ്റാർട്ടായില്ല, മൂന്നടിച്ചു സ്റ്റാർട്ടായില്ല. കാർബറേറ്റർ നോക്കിയപ്പോൾ കാർബറേറ്ററിൽ നിന്ന് ലിക്കൊന്നും ആവണില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ ആലോചിക്കുക എന്താണ് അടുത്ത പ്രശ്നം എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നു. ഒരു ഓപ്ഷൻ അന്നൊരു ഞായറാഴ്ചയായി പോയി. ഞാൻ ഈ വണ്ടി എടുത്തുകൊണ്ട് മെയിനിൽ കറങ്ങാൻ പോണത് എല്ലാ ഞായറാഴ്ചകളാണ്. എല്ലാ ദിവസവും എനിക്ക് പണി കിട്ടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം അവിടെ ഞാൻ സ്റ്റേ ചെയ്തു. തിങ്കളാഴ്ച ആയപ്പോൾ അവിടെ അടുത്തൊരു വർക്ക്ഷോപ്പ് ഉണ്ട്, അവരുടെ അടുത്ത് വണ്ടി കൊണ്ടേ കൊടുത്തു. അവർ നോക്കി, കാർബറേറ്റർ ഫുൾ നോക്കി. അപ്പോൾ അവരോട് പറഞ്ഞു, ചേട്ടാ ഷോറൂമിൽ കൊടുത്ത് ചെയ്താൽ, ലോക്കലിൽ കൊടുത്ത് ചെയ്താൽ, എല്ലായിടത്തും കൊടുത്താണ് വീണ്ടും വീണ്ടും പണി കിട്ടുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് മൊത്തം നോക്കി എത്ര സമയം എടുത്താലും കുഴപ്പമില്ല, കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് തന്നെ എന്ന് പ്രത്യേകം പറഞ്ഞ് ഞാൻ വണ്ടി അവിടെ ഏൽപ്പിച്ചു. അവരും പയ്യെ പയ്യെ നോക്കി ഓരോന്നങ്ങനെ അയച്ച് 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 കാർബറേറ്റർ ഫുൾ അയച്ച് വന്നപ്പോഴാണ് കാണുന്നത് പുറത്തേക്ക് പോകുന്ന ഓവർഫ്ലോ ചെയ്യുന്ന പെട്രോള് നേരെ എൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഉള്ളിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അത് കുറച്ച് പയ്യെ പയ്യെ എൻജിനിലേക്ക് ഇറങ്ങിപ്പോയി. എൻജിൻ ഓയിലായിട്ട് പെട്രോൾ മിക്സ് ആയിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ എൻജിൻ ഓയിൽ ഒഴിച്ച് മാറ്റണ സമയത്ത് നല്ല രീതിയിൽ പെട്രോളിൻ്റെ ഒരു ഇത് അവർ പറഞ്ഞു, മോനെ എൻജിനിലേക്ക് പെട്രോൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്, നമുക്ക് എൻജിൻ ഓയിൽ അപ്പം എന്തായാലും മാറ്റണം. കാരണം ഞാൻ ഒഴിക്കുന്നത് മോട്ടൂളിൽ ഫുള്ളി സിന്തറ്റിക്കായിട്ട് ഓയിലാണ്. ഞാനത് മാറ്റിയിട്ട് ഏകദേശം 1000 കിലോമീറ്റർ പോലും ഓടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ എൻജിൻ ഓയിൽ മൊത്തത്തിൽ പോയി. അപ്പോൾ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, വേറെ എൻജിൻ ഓയിൽ ഒഴിക്കാം. അവരുടെ കയ്യിൽ സെമി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഫുള്ളി ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, സെമി ഒഴിച്ചാൽ മതി, ഞാൻ പിന്നെ മാറ്റിക്കോളാം എന്ന് പറഞ്ഞാൽ സെമി ഒഴിക്കാൻ പറഞ്ഞു, ഒഴിച്ചു. അത് കഴിഞ്ഞ് കാർബറേറ്റർ A to Z കാര്യങ്ങൾ അയച്ച് അയച്ച് പണം തോന്നപ്പോൾ ചെറിയൊരു നീഡിൽ കാർബറേറ്ററിനകത്തുണ്ട്. അപ്പോൾ അതിനകത്ത് എന്തോ ഒരു ചെറിയ രീതിയിൽ അവർ കാണുന്നു, ചിലപ്പോൾ ഇതിൻ്റെ കുഴപ്പമായിരിക്കും എന്ന് പറഞ്ഞ് അത് മാറ്റാമെന്ന് പറഞ്ഞു. അത് മാറ്റി. ചെറിയൊരു സാധനമാണ്, കുഴപ്പമില്ല മാറ്റിക്കോളാൻ പറഞ്ഞ് അതും അവർ മാറ്റി തന്നു. എല്ലാം മാറ്റി, കാരണം ബാക്കി കുഴപ്പങ്ങളൊന്നുമില്ല. വണ്ടി തിരിച്ച് കയറ്റി സ്റ്റാർട്ടാക്കി, എല്ലാം തിരിച്ച് ഫിറ്റ് ചെയ്ത് സ്റ്റാർട്ടാക്കി, കുഴപ്പമില്ല. ഞാനും വന്ന് സ്റ്റാർട്ടാക്കി, കുഴപ്പമില്ല. അവിടെ ഞാൻ വണ്ടി കൊടുക്കാൻ നേരത്തെ എൻ്റെ ടാങ്കിൽ 3 കട്ട പെട്രോൾ ഉണ്ടായിരുന്നു. തിരിച്ചെനിക്ക് കിട്ടാൻ നേരത്തെ വണ്ടി ഓൾറെഡി കട്ടകളൊന്നുമില്ല. കുറച്ച് ഓടി തന്നെ വീണ്ടും റിസർവ് ആയി. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ചേട്ടാ ഇതിനകത്ത് ഞാൻ തരാൻ നേരത്തെ പെട്രോൾ ഉണ്ടായിരുന്നു, പെട്രോളൊക്കെ എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഞാൻ നല്ല സീനായിട്ട് തന്നെ ചോദിച്ചു, കാരണം നമുക്ക് ഇഷ്ടംപോലെ എക്സ്പീരിയൻസ് ഉണ്ട് പെട്രോൾ പോകണം. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി കുറച്ച് അത് എടുത്തായിരുന്നു, പിന്നെ ഒരുപാട് പെട്രോൾ നമ്മുടെ ഇതിലേക്ക് പോയി ഇട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതും കുറച്ച് കളഞ്ഞു, അങ്ങനെയൊക്കെ കുറേ പറഞ്ഞു. ഓക്കെ, വേറെ ഓപ്ഷനില്ല, പിടിച്ചു കഴിഞ്ഞ് വാങ്ങാനൊന്നും പറ്റത്തില്ല. അവരെല്ലാം കൂടി ചാർജ് ചെയ്ത പൈസ എന്ന് പറഞ്ഞാൽ 2000-ൻ്റെ അടുത്ത് എനിക്ക് ബില്ല് തന്നു. ഓക്കെ, അവർ പുതിയ എഞ്ചിൻ ഓയിൽ ഒഴിച്ചു, അവരുടെ സർവീസ് ചാർജ്, അങ്ങനെ കുറേ സാധനങ്ങൾ പാർട്സിന് എല്ലാം കൂടി കുഴപ്പമില്ല, നമ്മൾ പൈസ കൊടുക്കുന്നതിനല്ല കുഴപ്പം, വണ്ടി പക്കയായിട്ട് തിരിച്ച് കിട്ടണം. അങ്ങനെ അവർക്കും പൈസ കൊടുത്ത് വണ്ടി എടുത്ത് നേരെ എൻ്റെ വീട്ടിലേക്ക് പോണ വഴിക്ക് ഒരു 10-15 കിലോമീറ്റർ കഴിഞ്ഞ് വണ്ടി വീണ്ടും നിന്ന് പൊളിഞ്ഞു. എനിക്ക് നല്ല രീതിയിൽ പൊളിഞ്ഞു വന്നു. അപ്പോൾ തന്നെ അവരോട് ചേട്ടാ ഈ വണ്ടി ഇതേ റോട്ടിൽ നിൽക്കുവാണ്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ എന്താ ഞാൻ സെൽഫ് അടിക്കുമ്പോൾ സെൽഫ് എടുക്കുന്നുണ്ട്, പക്ഷേ കൈ കൊടുക്കുമ്പോൾ വണ്ടി ഓഫ് ആവുക. അപ്പോൾ അവർ പറഞ്ഞു ചിലപ്പോൾ അത് എയർ അപ്പോൾ അവർ ജസ്റ്റ് പറഞ്ഞത് ഇതാണ്, ചിലപ്പോൾ നമ്മുടെ അപ്പോൾ അവിടെ പണിത ഒരു ചെക്കന് RS 200 ഉണ്ടായിരുന്ന ഒരുത്തനാണ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഓരോ നമ്മൾ ടാങ്ക് അയക്കുമ്പോൾ പെട്രോൾ ഫിൽറ്റർ ഇടയ്ക്ക് മാറ്റണം. കാരണം നമ്മൾ ഓരോ തവണ ടാങ്ക് അയക്കുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് എയർ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്ക് മിസ്സിങ് വരും. അപ്പോൾ നമ്മൾ ഓരോ തവണ ടാങ്ക് അയക്കുമ്പോഴും ഈ ഇത് സാധനം കൂടി മാറ്റി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, സെറ്റായിരിക്കും. ഞാൻ പറഞ്ഞു, ചേട്ടാ അതിന് എത്രയും, അതിനകത്ത് 100 സംതിങ് ഉള്ളൂ, കുഴപ്പമില്ല മാറ്റിക്കോ, ഒരു കുഴപ്പമില്ല മാറ്റിക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവനെ വിളിക്കുമ്പോൾ പറയണം ഇങ്ങനെയാണ്, നമ്മൾ ചിലപ്പോൾ അത് പെട്രോൾ ഫിൽറ്ററിൻ്റെ കുഴപ്പമായിരിക്കും, നമ്മളത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ അത് മാറ്റിക്കോളാൻ പറഞ്ഞില്ലേ? അല്ല ഞങ്ങളത് അയക്കാൻ നേരത്തെ അത് പുതിയതായിരുന്നു, അതുകൊണ്ട് ഞങ്ങളത് മാറ്റിയില്ല എന്ന്. പിന്നെ ഞാൻ അവിടെ നിന്ന് പോസ്റ്റായി പോസ്റ്റായി 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ വണ്ടി വീണ്ടും സ്റ്റാർട്ടായി. ഓ ഞാൻ അപ്പോൾ സമാധാനം റെഡിയായി എന്ന് പറഞ്ഞ് വണ്ടി എടുത്ത് വീണ്ടും പോയി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഓഫായി, വീണ്ടും നിന്നു. എനിക്ക് നല്ല രീതിയിൽ ദേഷ്യം വന്നു. ലാസ്റ്റ് ഞാൻ വണ്ടി തള്ളി വീണ്ടും വീട്ടിലേക്ക് തള്ളി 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 ഇങ്ങനെ സെൽഫ് അടിച്ച് നോക്കും, കൈ കൊടുക്കും, നിന്നു. അങ്ങനെ പോണേക്ക് തള്ളി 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 സെൽഫ് അടിച്ചെടുത്ത് ലാസ്റ്റ് സ്റ്റാർട്ടായി. സ്റ്റാർട്ടായി ഒന്നും നോക്കിയില്ല, ഗിയറിലിട്ട് ചാടി കയറി ഫുൾ RPM അടിച്ച് നേരെ വെട്ടിടിച്ച് വീട്ടിൽ കയറിയിരുന്നു. പിന്നെ വണ്ടി ഇടാക്കാനും പോയില്ല, വണ്ടി തൊടാനും പോയില്ല, ഒന്നും ചെയ്തില്ല. വണ്ടി അവിടെ തന്നെ വെച്ച്, അവിടെ ഇരിക്കട്ടെ, ആർക്കും ഒരു പണിക്കും കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞ് അവിടെ വെച്ചു. ലാസ്റ്റ് നമ്മുടെ നേരത്തെ ആദ്യത്തെ ഓപ്ഷൻ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടൻ, ആ ചേട്ടനെ വിളിച്ചു, ചേട്ടാ എങ്ങനെയുണ്ട്, ഓക്കെ അല്ലേ, കടമൊക്കെ തുറന്ന് സെറ്റായ. അപ്പോൾ തന്നെ ഒരു മാസത്തോളം കഴിഞ്ഞു, കല്യാണ പൈസ മൊത്തത്തോടെ ആയിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടൻ കൊണ്ടുപോയി വണ്ടി കൊടുത്തു. ചേട്ടാ ഇങ്ങനെയൊക്കെയാണ് പ്രശ്നം, A to Z കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ എഞ്ചിൻ ഓയിലിൽ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാ കാര്യങ്ങളും നോക്കി, കാർബണിൻ്റെ ഉള്ളിലെ ചെറിയ സാധനം മാറ്റി, പലയിടത്തും കൊടുത്തതാണ്, നല്ല പണികളായിരുന്നു. മൊത്തത്തിൽ നോക്കി എനിക്കൊരു കുഴപ്പമില്ല, എപ്പോൾ കിട്ടിയാലും കുഴപ്പമില്ല, വണ്ടി പക്കയായിട്ട് തിരിച്ചു തന്നെന്ന് പറഞ്ഞു. പുള്ളി ഇരുന്ന് പുള്ളിയുടെ ഒരുപാട് വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു, അത്ര ദിവസം ലീവ് കഴിഞ്ഞ് വന്നുകൊണ്ട് എല്ലാ വർക്കും തീർത്തിട്ട് ലാസ്റ്റ് നമ്മുടെ വണ്ടിയിലേക്ക് കയറി. നമ്മുടെ വണ്ടി അയച്ച് അയച്ച് പയ്യെ വന്നപ്പോൾ തന്നെ ഫസ്റ്റ് കംപ്ലൈൻറ്റ് എന്നാന്ന് കിട്ടി, ഒന്നുമില്ല. ലാസ്റ്റ് കൊടുത്ത വർക്ക്ഷോപ്പുകാരൻ പണിത് കഴിഞ്ഞപ്പോൾ ഫിറ്റ് ചെയ്തപ്പോൾ ഈ പെട്രോള് കാർബറേറ്ററിലേക്ക് തന്നെ ഹോസ് ഉണ്ട്, ആ ഹോസ് ടാങ്കിൻ്റെ ഇടയിൽ വെച്ച് ജാമായിട്ട് വെച്ചിട്ടാണ് അവന്മാർ ഫിറ്റ് ചെയ്തത്. അവന്മാരെ തിരക്കിടക്ക് ഫിറ്റ് ചെയ്തപ്പോൾ ആ സാധനം ജാമായി പോയി. അതുകൊണ്ട് പെട്രോൾ കറക്റ്റായിട്ട് കാർബറേറ്റർ എത്താത്തത് കൊണ്ടാണ് എൻ്റെ വണ്ടി ഇടയ്ക്കിടയ്ക്ക് നിന്ന് മിസ്സിങ് അടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ആദ്യം മാറ്റി തന്നു. പിന്നെ ഉണ്ട് എഞ്ചിൻ ഓയിൽ ലീക്ക് ആവണ കാര്യം പറഞ്ഞു. എഞ്ചിൻ ഓയിൽ ഫുൾ അയച്ചു, എഞ്ചിൻ ഭാഗം മൊത്തം അയച്ച്, അത് കഴിഞ്ഞിട്ട് അതിനകത്ത് സീലുണ്ടായിരുന്നു, ആ സീലും മാറ്റി പുതിയ സീലും വെച്ച് സെറ്റാക്കി ലോക്ക് ചെയ്ത് തന്നു. അത് കഴിഞ്ഞിട്ട് അല്ലറ ചില്ലറ കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം ചെയ്തിട്ട് വൈകുന്നേരം ആയപ്പോൾ എന്നെ വിളിച്ചു, എടാ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എടാ എത്ര രൂപയായി? 450 രൂപ. ആ 450 രൂപ ആയുള്ളൂ, അതിനകത്ത് ചെറിയൊരു ഇത് മാറ്റാനോ അത് മാറ്റാൻ ഇത് മാറ്റാൻ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ കാറുമായിട്ട് ചെറുതായിട്ട് ട്യൂൺ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പോയി വണ്ടി എടുത്ത് വണ്ടി ഓടിച്ചു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, നിലവിലിപ്പോൾ കുഴപ്പമൊന്നും കാണുന്നില്ല, എന്തായാലും നീ ലോങ് പോകാൻ നിൽക്കണ്ട, റിസ്ക് എടുക്കണ്ട, നീ അത്യാവശ്യം ലോക്കൽ കുറേ ഓടിക്ക്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്ക്, എന്തെങ്കിലും കുഴപ്പം നിനക്ക് വരുവാണെങ്കിൽ നമുക്ക് ആ കാർബറേറ്റർ അങ്ങ് മാറ്റാം, 10-3500 കാര്യമല്ലേ ഉള്ളൂ, വിട്ട് അത് മാറ്റി കളയാമെന്ന് പറഞ്ഞു. എനിക്ക് യാതൊരു കുഴപ്പമില്ല മാറ്റണേന്. അത് ഞാൻ കുറച്ച് ലോക്കലൊക്കെ ഓടിച്ച് ഓടിച്ച് വന്നപ്പോൾ പുള്ളി അത് കഴിഞ്ഞിട്ട് പിന്നൊരു ടിപ്പ് എനിക്ക് പറഞ്ഞു, ഇപ്പം നിലവിൽ നിൻ്റെ ടാങ്കിൽ കുറച്ച് പെട്രോൾ കിടക്കുന്നുണ്ട്, അത് നീ ഓടിച്ച് മൊത്തം തീർക്ക്, എന്നിട്ട് പുതിയ നല്ലൊരു പെട്രോൾ ഒഴിക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ പുള്ളി പിന്നെ പറഞ്ഞു തന്നെ, നീ രാവിലെ, എന്ന് ഞാൻ പോണത് രാവിലെയാണ് ജോലിക്ക് പോണത്, അപ്പം ഞാൻ ജോലിക്ക് പോകുമ്പോഴാണ് പെട്രോൾ അടിച്ചിട്ട് പോണത്. അങ്ങനെ അടിച്ചിട്ട് പോകുമ്പോൾ ഈ ചില പെട്രോൾ പമ്പൊക്കെ രാത്രി അടച്ചിട്ട് രാവിലെ തുറക്കുന്ന ഷോപ്പുകളുണ്ട്. ചിലപ്പോൾ 6 മണിക്ക് അല്ലെങ്കിൽ 7 മണിക്കൊക്കെ തുറക്കുന്ന പെട്രോൾ പമ്പ് ഉണ്ടാവും. അങ്ങനെയുള്ളിടത്ത് നിന്ന് രാവിലെ തന്നെ പോയി പെട്രോൾ അടിക്കരുത്. നമ്മൾ പെട്രോൾ അടിക്കണ്ടെങ്കിൽ ഒന്നെങ്കിൽ 24 ഉള്ള പമ്പിൽ കയറി അടിക്കുക, അല്ലെങ്കിൽ ആ പെട്രോൾ പമ്പ് തുറന്നു കഴിഞ്ഞ ശേഷം ഒരുപാട് വണ്ടികൾ പെട്രോൾ അടിച്ചതിന് ശേഷം മാത്രം അടിക്കാൻ പോവുക. കാരണം അങ്ങനെ അവർ പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിൽ ടാങ്കിലുണ്ടായിരുന്ന പെട്രോൾ മൊത്തം ഞാൻ ഓടിച്ച് തീർത്ത് അതിന് ശേഷം 100 രൂപയ്ക്ക് ഞാൻ പെട്രോൾ മേടിച്ച് പെട്രോൾ ഒഴിച്ചു. എന്തായാലും പെട്രോൾ ഒഴിച്ചല്ലേ 100 രൂപയ്ക്ക് ഒഴിച്ചു. എന്നാൽ ഇപ്പം നിലവിൽ എത്ര മൈലേജ് ഉണ്ട് എന്ന് നോക്കാമെന്ന് പറഞ്ഞ് ജസ്റ്റ് ഓടിച്ച് ഓടിച്ച് ഇങ്ങനെ പോയി പോയി ലാസ്റ്റ് ഞാൻ നോക്കിയപ്പോൾ 40.1 എൻ്റെ വണ്ടിക്ക് ഇപ്പം മൈലേജ് നിലവിലുണ്ട്. NS200 Bs4 non ABS carburettor വണ്ടിക്ക് പക്കാ കണ്ടീഷനിലാണ് ഇരിക്കുന്ന വണ്ടി. ഇപ്പം 40 കിലോമീറ്റർ മൈലേജ് ഉണ്ട്. ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ വണ്ടിക്ക് ഇപ്പോൾ 40 മൈലേജ് ഉണ്ട്, മൈലേജ് കൂടിയെന്നൊക്കെ പറഞ്ഞു. പുള്ളിക്കും ഭയങ്കര ഹാപ്പി, എനിക്കും ഭയങ്കര ഹാപ്പി. അപ്പോൾ എനിക്ക് ലാസ്റ്റ് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വണ്ടിക്ക് എന്തെങ്കിലും ഒരു ചെറിയ പണിയോ വലിയ പണിയോ എന്ത് പണി ആയിക്കോട്ടെ, നിങ്ങൾ ഏത് സ്ഥലത്താണെങ്കിൽ പോലും നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു മെക്കാനിക്കോ ഏതെങ്കിലും ഒരു സ്ഥലം ഉണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് എങ്ങനെയെങ്കിലും നിങ്ങളുടെ വണ്ടിക്ക് എത്തിച്ചിട്ട് അവിടെ മാത്രം പണിയാൻ നോക്കുക. കാണുന്നിടത്തൊക്കെ വർക്ക്ഷോപ്പിൽ വണ്ടി കൊടുക്കാണ്ടിരിക്കുക. അതിപ്പോൾ ഷോറൂം ആണെങ്കിൽ പോലും കൊടുക്കാണ്ടിരിക്കുക എന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് അത് വണ്ടി കെട്ടി വലിച്ചോ ഏതിനെങ്കിലും പൊക്കത്തൊക്കെ വലിച്ച് കയറ്റി എങ്ങനെയെങ്കിലും തള്ളിയോ ചവിട്ടിയോ എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടപ്പെട്ട മെക്കാനിക്കിൻ്റെ അടുത്ത് വിശ്വാസമുള്ള ഒരാളടുത്ത് മാത്രം കൊടുക്കുക. കാരണം വണ്ടി പണിയുമ്പോൾ ട്രസ്റ്റായിട്ടുള്ള ഒരാളുടെ അടുത്ത് പണിതില്ലെങ്കിൽ നമുക്ക് ആ വണ്ടിയോടുള്ള ഇഷ്ടവും വണ്ടി വെറുത്ത് പോണ രീതിയിൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. എനിക്കൊരുപാട് കിട്ടി, പക്ഷേ ഇനി ഒരു റിസ്കിന് ഞാനില്ല. ഇപ്പോൾ വണ്ടി ഏതെങ്കിലും ഏത് ജില്ലയിലാണെങ്കിലും പെട്ട് ഞാൻ ചിലപ്പോൾ അവിടെ ലോക്കാക്കി വെച്ചിട്ട് ഞാൻ പോകും. എന്നിട്ട് എനിക്ക് എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറ്റുന്നൊരവസ്ഥ വരുമ്പോൾ മാത്രം വണ്ടി ഞാൻ കൊണ്ടുവന്നിട്ട് എനിക്ക് അറിയാവുന്ന ഒരിടത്ത് കൊണ്ടുപോയി പണിയിപ്പിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. പല മെക്കാനിക്കുകൾക്കും ഇപ്പം ഞാൻ ഇഷ്ടംപോലെ അനുഭവം എനിക്കുണ്ട്. പെട്രോളിൻ്റെ കാര്യം നല്ല രീതിയിൽ മിസ്സിങ് ആവുന്ന ഇതുണ്ട്, അറിയാൻ പാടാത്ത രീതിയിൽ പണിയണത് കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വണ്ടീനെ കെയർ ചെയ്യുന്ന ഒരുപാട് ഇഷ്യൂ കണ്ടിട്ടുണ്ട്. പണിതിട്ട് തിരിച്ച് വെക്കുമ്പോൾ പല രീതിയിലുള്ള പണികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയാണ്, നമ്മൾ അതുപോലെ കൊണ്ടു നടക്കുന്ന വണ്ടിയാണ്. വെറുതെ ഇവർക്ക് പണിത് പഠിക്കാനോ മരമൊക്കെ പറിയടിക്കാൻ വേണ്ടിയല്ല നമ്മുടെ വണ്ടി ഇരിക്കണത്. നമ്മൾ അതേപോലെ കൊണ്ടു നടക്കുന്ന വണ്ടി അതേപോലെ നമുക്ക് പണിത് കഴിഞ്ഞ് തിരിച്ച് കിട്ടാൻ വിശ്വാസമുള്ളവർക്ക് മാത്രം വണ്ടി കൊടുക്കാൻ പോവുക. കണ്ട മൈരന്മാരുടെ അടുത്ത് വണ്ടി കൊടുത്തിട്ട് സ്വന്തം വണ്ടീനെ വെറുക്കേണ്ട അവസ്ഥ വരാതിരിക്കുക. ഇത്രയും പറയുന്നുള്ളൂ. Thank you for watching. See you guys on the next video. Tata, bye.